തന്നെ ഒരു പോസ്റ്റ് പോലെ ഒരു കരോസലായിട്ട് ചെയ്തതാണ് Grokുമായിട്ടുള്ള ഒരു ചോദ്യോത്തരം എന്ന രീതിയിലുള്ളത്. ഒരു പുതിയ ഇനീഷ്യേറ്റീവായിട്ട് ചെയ്തതായിരുന്നു. എന്നുള്ളത് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് പോസ്റ്റ് പോലെ ചെയ്യുമ്പോൾ അതിൽ ക്ലാരിറ്റി കുറയുന്ന പ്രശ്നം, അതുപോലെ തന്നെ സമയം ഒരുപാട് എടുക്കുന്ന പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു സംഗതി നമുക്കൊരു വീഡിയോ പോലെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അത് സ്റ്റാർട്ടിങ് ഒരു റീസ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒന്നും രണ്ടും ഭാഗങ്ങൾ ഒരു റീല് പോലെ ആദ്യമേ ചെയ്തിട്ട് പിന്നെ ബാക്കി കണ്ടിന്യൂ ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചർച്ച ഭാഗത്താണ് പ്രപഞ്ചത്തിന് മുമ്പ് എന്ത് എന്നുള്ള ചോദ്യം. അപ്പോൾ ഗ്രോക്ക് മറുപടി തരുന്നത്, പ്രപഞ്ചത്തിന് മുമ്പുണ്ടായിരുന്നത് എന്താണെന്ന ചോദ്യം ശാസ്ത്രത്തിൻ്റെയും തത്വചിന്തയുടെയും അതിരുകൾക്കപ്പുറം നിൽക്കുന്ന ഒന്നാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ വീക്ഷണത്തിൽ പ്രപഞ്ചത്തിൻ്റെ തുടക്കം ബിഗ് ബാങ് എന്ന സിദ്ധാന്തത്തോടെയാണ് വിവരിക്കപ്പെടുന്നത്. ഏകദേശം 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബാങ് സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും തുടക്കമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ മുമ്പ് എന്ന ആശയം തന്നെ ബിഗ് ബാങ്ങിന് മുമ്പ് അർത്ഥമില്ലാത്തതാകാം. കാരണം സമയം തന്നെ അവിടെ നിന്നാണ് ഉണ്ടായത്. എന്നാൽ ചില സിദ്ധാന്തങ്ങൾ ഇതിനെക്കുറിച്ച് ഊഹക്കച്ചവടങ്ങൾ നടത്തുന്നു. ഒന്ന് കോസ്മിക് ഇൻഫ്ലേഷൻ. ഓരോ തിയറികളാണ്, അതിലൊന്ന് കോസ്മിക് ഇൻഫ്ലേഷനാണ്. ഇതിൽ ഊഹക്കച്ചവടം എന്നുള്ളത് കൊണ്ട് ഹൈപ്പോത്തിസിസ് ആയിരിക്കണം ഉദ്ദേശിച്ചത്. അപ്പോൾ ഒന്ന് കോസ്മിക് ഇൻഫ്ലേഷൻ. ബിഗ് ബാങ്ങിന് മുമ്പ് ഒരു അതിവേഗ വികാസഘട്ടം ഉണ്ടായിരുന്നിരിക്കാം, എന്നാൽ ഇതിൻ്റെ മുൻപിലെ അവസ്ഥ അജ്ഞാതമാണ്. രണ്ടാമത്തത് ക്വാണ്ടം ഫ്ലക്ച്വേഷൻ. ക്വാണ്ടം ഫ്ലക്ച്വേഷൻ. പ്രപഞ്ചം ഒരു ക്വാണ്ടം വാക്വത്തിലെ ഏറ്റക്കുറച്ചിലിൽ നിന്ന് ഉണ്ടായിരിക്കാം, പക്ഷേ ഇതിൻ്റെ മുമ്പ് എന്തെന്ന് വ്യക്തമല്ല. ഇനി മൂന്നാമത്തേത് മൾട്ടിവേഴ്സ്. ചില സിദ്ധാന്തങ്ങൾ പ്രപഞ്ചം ഒരു വലിയ മൾട്ടിവേഴ്സിൻ്റെ ഭാഗമാണെന്ന് പറയുന്നു. എവിടെ മറ്റ് പ്രപഞ്ചങ്ങൾ ഉണ്ടായേക്കാം, ഇവിടെ മറ്റ് പ്രപഞ്ചങ്ങൾ ഉണ്ടായേക്കാം, പക്ഷെ അവയുടെ മുമ്പിലെ അവസ്ഥ അനുമാനിക്കാനാവില്ല. നാലാമത്തേത് സൈക്ലിക് മോഡലുകൾ. പ്രപഞ്ചം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്ന ഒരു ചക്രത്തിൻ്റെ ഭാഗമായിരിക്കാം, എന്നാൽ ഇതിൻ്റെ ആദ്യ തുടക്കം അവ്യക്തമാണ്. തത്വചിന്താപരമായി ചിലർ ഒന്നുമില്ലായ്മ, അബ്സല്യൂട്ട് നത്തിങ്നെസ്, അല്ലെങ്കിൽ ഒരു കാരണമില്ലാത്ത കാരണം, അൺകോസ്ഡ് കോസ് പോലുള്ള ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നു. മതപരമായ വീക്ഷണങ്ങളിൽ ഒരു ദൈവം അല്ലെങ്കിൽ ഉന്നത ശക്തി പ്രപഞ്ചത്തിന് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശാസ്ത്രീയമായി പറഞ്ഞാൽ പ്രപഞ്ചത്തിന് മുമ്പ് എന്തായിരുന്നു എന്നതിന് നിലവിലൊരു നിർണായക ഉത്തരമില്ല. കാരണം നമ്മുടെ അറിവിൻ്റെ പരിധി ബിഗ് ബാങ്ങിൽ എത്തി നിൽക്കുന്നു. ഇതൊരു തുറന്ന ചോദ്യമായി തുടരുന്നു. ശാസ്ത്രജ്ഞരും തത്വചിന്തകരും ഇനിയും പര്യവേക്ഷണം ചെയ്യേണ്ട വിഷയമാണ്. നിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? പിന്നെ നമ്മളോട് ഗ്രോക്ക് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. നമ്മൾ ചോദിച്ച ചോദ്യത്തിന് പിന്നെ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെയാണ്. എന്നാൽ നമുക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുള്ളത് തുടർന്നും അത് ചോദിക്കാം.